സഹകരണ സംഘങ്ങൾക്ക് KERALA ബാങ്കിലുള്ള നിക്ഷേപത്തിന്റെ പലിശയ്ക്ക് പത്ത് ശതമാനം ടി ഡി എസ് ഈടാക്കും. ഇത് സംബന്ധിച്ച് KERALA ബാങ്ക് അധികൃതർ സംഘങ്ങൾക്ക് അറിയിപ്പ് നൽകി തുടങ്ങി. നടപ്പു സാമ്പത്തിക വർഷം അൻപതിനായിരം രൂപയിലധികം പലിശ കിട്ടുന്ന സംഘങ്ങളിൽ നിന്നാണ് ടി ഡി എസ് പിടിക്കുക. ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ഇത് ഈടാക്കും. എൺപത് പി പ്രകാരം സഹകരണ സംഘങ്ങളെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ ധനകാര്യ നിയമ ഭേദഗതി പ്രകാരം ആ വർഷം ഏപ്രിൽ മുതൽ മുൻകാല പ്രാബല്യത്തോടെ ടി ഡി എസ് ബാധകമാക്കി. അൻപത് കോടിയിലധികം രൂപ ക്രയവിക്രയമുള്ള സംഘങ്ങളിൽ നിന്നാണ് ടി ഡി എസ് പിടിക്കേണ്ടത്. അത്തരത്തിൽ ടി ഡി എസ് കൊടുക്കുന്ന വൻകിട സംഘങ്ങൾ KERALA ത്തിലുണ്ട്. ഇവ നടപടിക്രമം പൂർത്തിയാക്കിയാലും ടി ഡി എസ് തുക മടക്കി കിട്ടാൻ കാലതാമസമുണ്ടാകും. ഇത് സംഘങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കും. ഈ വർഷം പിടിച്ച ടി ഡി എസ് അടുത്ത വർഷത്തെ നികുതിയിൽ മുൻകൂറായി വരവ് വയ്ക്കുകയാണ് പതിവ്. പലപ്പോഴും ട്രൈബ്യൂണലിൽ പരാതി നൽകി അനുകൂല വിധി നേടിയാലേ തുക മടക്കി കിട്ടൂ എന്ന സ്ഥിതിയാണ്. ഇതിനെതിരെ വിവിധ സംഘങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ടി ഡി എസ് ബാധകമാക്കിയുള്ള നിയമ ഭേദഗതി കോടതി ശരിവച്ചു. ഇതോടെയാണ് KERALA ബാങ്ക് ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നത്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ പത്തൊമ്പത് ബാർ രണ്ടായിരത്തി പതിനഞ്ചിലെ സർക്കുലർ പ്രകാരം സഹകരണ സംഘങ്ങളുടെ നിക്ഷേപത്തിന്റെ പലിശയ്ക്ക് നികുതി ഇല്ലാതായിരുന്നു.